സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wayanad ദുരിതാശ്വാസത്തിന്റെ മറവിൽ സംസ്ഥാന സർക്കാർ വൻ അഴിമതി നടത്തുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. D C C general secretary P R Rohilnath പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാട്ടുകള്ളൻ പിണറായി, കാട്ടുകള്ളൻ പിണറായി, കാട്ടുകള്ളൻ പിണറായി, കാട്ടുകള്ളൻ പിണറായി.
ഇവിടെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും, ഇവിടെ സ്വാഗതം മുതൽ അധ്യക്ഷൻ വരെയുള്ള ആളുകൾ സൂചിപ്പിച്ച കാര്യങ്ങളും, ഈ കേരളത്തിലെ ഒരു ഗവൺമെന്റ് കെടുകാര്യസ്ഥതയുടെ പര്യായമായി എന്ന് മാത്രമല്ല, കേരളത്തെ കട്ടുമുടിച്ചുകൊണ്ട് ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കടക്കം കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത സൃഷ്ടിക്കുന്ന ഒരു നടപടിയിലേക്ക് ഈ രാജ്യത്തെ ഗവൺമെന്റ്, ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ബെയിലി പാലത്തിനുൾപ്പെടെ ആളുകളുടെ സംസ്കരണത്തിന് വേണ്ടി എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചതുൾപ്പെടെ വലിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളും പറയുന്നത്, അതിന് ന്യായീകരണ തൊഴിലാളികളായി സൂചിപ്പിച്ചത് ഇതൊരു കേവലം ഒരു ചെറിയ അഫിഡവിറ്റ് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ കോടതിയിൽ ഒരു ശരാശരി കണക്ക് കൊടുക്കുന്നത് ഒരിക്കലും നിയമപരമായി ശരിയല്ല.
കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഇടതു സർക്കാരിനെതിരെയും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായം അനുവദിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് പ്രതിഷേധത്തിനിടെ ഉയർന്നത്. പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നാല് റോഡും ചുറ്റി ടൌണിൽ സമാപിച്ചു. ഡി സി സി അംഗം വി മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary E Safeer Jan, P Pavithran, K V Iqbal, Neelambra Veeran, P K Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.